ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ള മാതാപിതാക്കളെ, ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടായി ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ തലയിൽ കൈകൾ വെച്ച് എപ്പോഴെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ? നിങ്ങളങ്ങനെ പ്രാർത്ഥിക്കുന്നവരാണോ? അല്ലെങ്കിൽ നിങ്ങൾ ഇന്നു മുതൽ അങ്ങനെ പ്രാർത്ഥിക്കണം. വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. ഇന്ന് ഞാൻ നിങ്ങളെ ഇന്നത്തെ ഈ വീഡിയോയിലൊരു വിശുദ്ധനായ ഒരപ്പൻ രചിച്ച ഒരു കൊച്ചു പ്രാർത്ഥനയുണ്ട്. മാതാപിതാക്കൾക്ക് മക്കൾക്കായി അവരുടെ തലയിൽ കൈകൾ വെച്ച് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാവുന്നൊരു കൊച്ചു പ്രാർത്ഥന ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്നെ കേൾക്കുന്ന എല്ലാ മാതാപിതാക്കളും അത് എഴുതിയെടുത്ത് ഇന്നു മുതൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവരുടെ തലയിൽ കൈ കൈകൾ വെച്ച്, കൊച്ചുമക്കളെയൊക്കെ കൈകൾ വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. നമ്മുടെ മക്കളൊക്കെ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവം കൂട്ടിയോജിപ്പിച്ചവരാണ് ദമ്പതികൾ. അതുകൊണ്ട് തന്നെ സ്വർഗത്തിൻ്റെ അഭിഷേകം അവരിലുണ്ട്. ആ അഭിഷേകം അവരുടെ പ്രാർത്ഥനകളിലൂടെ, കൈവെപ്പിലൂടെ മക്കളിലേക്ക് പകരപ്പെടുന്നുണ്ട്. വിവാഹമെന്ന കൂദാശയിലൂടെ ദൈവത്തിൽ നിന്ന് ലഭിച്ച ശക്തി അവർക്ക് മക്കളിലേക്ക് പകരാനുള്ള കഴിവുണ്ട്. മാതാപിതാക്കൾ മക്കളുടെ തലയിൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കുന്നത് അതാണ്. അതുകൊണ്ട് മക്കൾ പഠിക്കാനോ ജോലിക്കോ പോകുമ്പോൾ മാതാപിതാക്കൾ അവരുടെ തലയിൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ദമ്പതികൾ പരസ്പരം തലയിൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. ദൈവിക സംരക്ഷണം ഇതുവഴി കുടുംബമൊന്നാകെ ലഭിക്കും. പഠനത്തിൽ അലസരായ പിറകിലുള്ള മക്കളുടെ തലയിൽ മാതാപിതാക്കൾ കൈകൾ വെച്ച് സ്തുതിച്ചു പ്രാർത്ഥിക്കട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. നമ്മുടെ കുട്ടികൾക്കൊക്കെ സ്കൂളുകൾ സ്കൂൾ തുറക്കാറായി. കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോകുമ്പോൾ മാതാപിതാക്കൾ ഇപ്രകാരം മക്കളുടെ തലയിൽ കൈകൾ വെച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചവരെ അനുഗ്രഹിച്ചു വേണം സ്കൂളിലേക്ക് പറഞ്ഞു വിടാൻ. നിങ്ങൾക്കൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു പ്രാർത്ഥന ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നതായിരിക്കും. അതിനു മുമ്പ് ഞാനൊരു കൊച്ചു സംഭവം പറയാം കേട്ടോ. ഞാനൊരു പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ വെക്കേഷന് ധ്യാനത്തിനായിട്ട് പോയി. അവിടെ വെച്ചാണ് പിതാവിൻ്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കും, അമ്മയുടെ ശാപം അവയുടെ അടിത്തറ ഇളക്കുമെന്ന വചനം ഞാൻ കേൾക്കാനിടയായത്. പ്രഭാഷകന്റെ പുസ്തകം മൂന്നിൻ്റെ ഒൻപതാണ് ഈ വചനം. അന്ന് മാതാപിതാക്കളുടെ അനുഗ്രഹം മക്കൾ ചോദിച്ചു വാങ്ങണമെന്നും മക്കൾക്കായി മാതാപിതാക്കൾ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണമെന്നുമൊക്കെയുള്ള ചിന്ത എനിക്ക് ആ ധ്യാന കേന്ദ്രത്തിൽ വെച്ചാണ് ലഭിക്കുന്നത്. അന്നു മുതൽ പിന്നെ ഞാൻ എൻ്റെ ഗ്രാൻഡ് പേരൻസിനെ കാണാനായിട്ട് പോകുമ്പോഴൊക്കെ കണ്ടിട്ട് തിരിച്ചു പോരുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ അപ്പച്ചൻ്റെയും വല്യമ്മച്ചിയുടെയും മുന്നിൽ മുട്ടുകുത്തി അവരുടെ അനുഗ്രഹം ചോദിച്ചു വാങ്ങുമായിരുന്നു. അതുവരെ എനിക്ക് അങ്ങനെ ഒരു അറിവില്ലായിരുന്നു. അതുപോലെ ഞാൻ എൻ്റെ പപ്പയോടും അമ്മയോടും ഒക്കെ പറയുമായിരുന്നു, ഞാൻ പഠിക്കാനായിട്ട് പോയപ്പോൾ ഒക്കെ വീട്ടിൽ നിന്ന് മാറി നിന്ന് ഹോസ്റ്റലിൽ നിന്ന് പഠിച്ച സമയത്തൊക്കെ ഓരോ തവണയും വെക്കേഷന് വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ പപ്പയുടെ അമ്മയുടെ അനുഗ്രഹം വാങ്ങിയായിരുന്നു ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ എൻ്റെ വല്യപ്പച്ചൻ്റെയും വല്യമ്മച്ചിയുടെ ഒക്കെ അനുഗ്രഹം ഞാൻ വാങ്ങുമായിരുന്നു. അവരുടെ മറ്റു കൊച്ചുമക്കളൊന്നും അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഈവൻ എൻ്റെ ബ്രദേഴ്സ് പോലും അങ്ങനെ ചെയ്യാറില്ലായിരുന്നു. പക്ഷേ അതെനിക്ക് ആ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് കിട്ടിയൊരു ബോധ്യമായിരുന്നു. ഞാനതെപ്പോഴും ചെയ്യുമായിരുന്നു. എൻ്റെ വല്യപ്പച്ചനും വല്യമ്മച്ചിയൊക്കെ അവരെൻ്റെ തലയിൽ കൈകൾ വെച്ച് അവർക്കറിയാവുന്ന പ്രാർത്ഥനകൾ ചൊല്ലി നെറ്റിയിൽ കുരിശ് വരച്ച് എൻ്റെ മകള് നന്നായി വരുമെന്ന് പറഞ്ഞ് എപ്പോഴും എന്നെ അനുഗ്രഹിച്ച് പറഞ്ഞ് അയക്കുമായിരുന്നു. ഞാൻ അവരൊരു തവണ മറന്നു പോയാൽ പോലും ഞാൻ തിരിച്ചു പോരുന്നതിന് മുമ്പ് അപ്പം തന്നെ ഞാൻ മുട്ടുകുത്തും. അപ്പച്ചാ, വല്യമ്മച്ചി എന്നെ അനുഗ്രഹിക്കാൻ പറഞ്ഞ് ഞാൻ മുട്ടുകുത്തി കൈകൾ കൂപ്പി അവരുടെ മുന്നിൽ നിൽക്കുമായിരുന്നു. അവർ നിറ കണ്ണുകളോടെയാണ് എന്നെ അനുഗ്രഹിച്ച് കുരിശു വരച്ച് പറഞ്ഞയച്ചിരുന്നത്. ആ ഒരു അനുഗ്രഹം എൻ്റെ അപ്പച്ചൻ മരിക്കുന്നതിന് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പും എനിക്ക് ലഭിച്ചു എന്നുള്ളതാണ്. ഇന്നും ഞാനത് വളരെ അനുഗ്രഹത്തോടു കൂടി ഓർക്കുന്ന ഒരു ഓർമ്മയാണത്. മരണസമയം അടുത്തപ്പോൾ അപ്പച്ചൻ എൻ്റെ ആൻറ്റിയോട് പറഞ്ഞത്, അവസാനമായിട്ട് പറഞ്ഞ വാക്കിതായിരുന്നു, എനിക്കെൻ്റെ മകളെ, അതായത് എന്നെ ഒന്ന് കാണണമെന്നായിരുന്നു. ഞാൻ അപ്പച്ചൻ്റെ കൊച്ചുമോളാണേ. അപ്പച്ചൻ ഒത്തിരി കൊച്ചുമക്കളുണ്ടെങ്കിലും അപ്പച്ചൻ എന്നെ കാണണമെന്നായിരുന്നു ആഗ്രഹം. അപ്പച്ചൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് എപ്പോഴും എന്നോട് പറയുമായിരുന്നു, ഞാൻ മരിക്കുന്ന സമയം നീ എൻ്റെ അരികിലുണ്ടായിരിക്കണം, ഈശോ മറിയ യൗസേപ്പെ എന്ന പ്രാർത്ഥന ചൊല്ലി എന്നെ യാത്രയാക്കേണ്ടത് നീ ആയിരിക്കണമെന്ന് അപ്പച്ചൻ എപ്പോഴും പറയുമായിരുന്നു. അങ്ങനെ അപ്പച്ചന് തന്നെ ഒരു പക്ഷെ തോന്നിക്കാണും ഞാൻ ഈ ലോകത്തോട് വിട പറയാൻ പോകുകയാണെന്ന്. ആ ഒരു അവസാന നിമിഷം ആൻറ്റിയോട് പറഞ്ഞത് എന്നെ കാണണമെന്നായിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും വേഗം തന്നെ, ഞങ്ങൾ തൊടുപുഴയാണ് എൻ്റെ വീട്, അമ്മയുടെ വീട് കോട്ടയമാണ്. അപ്പം ഞങ്ങൾ വേഗം തന്നെ കോട്ടയത്തിന് അതറിഞ്ഞ സമയ നിമിഷം തന്നെ ഞങ്ങൾ പോയി. ഞാനങ്ങനെ എൻ്റെ അമ്മയുടെ വീട്ടിൽ അവിടെ എത്തിയപ്പോൾ, ഞാൻ ചെല്ലുമ്പോൾ അപ്പച്ചൻ വളരെയധികം അവശനായിരുന്നു. എങ്കിലും അപ്പച്ചന് തീരെ വയ്യെങ്കിലും എന്നോട് പറഞ്ഞു, നീയും നിൻ്റെ ഹസ്ബൻഡ് ഭർത്താവും എൻ്റെ അരികിൽ വന്നിരിക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ അപ്പച്ചൻ്റെ അടുത്തിരുന്നു. അപ്പച്ചൻ ഈശോ മറിയ യൗസേപ്പെ എന്ന പ്രാർത്ഥന ചൊല്ലിക്കൊടുത്തു. അപ്പച്ചൻ അത് പറ്റില്ലെങ്കിലും ഏറ്റു ചൊല്ലി. അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് ചേർന്ന് കട്ടിലേൽ വന്നിരിക്കാൻ പറഞ്ഞു. ഞങ്ങളങ്ങനെ കട്ടിലേലിരുന്നു. ഉടനെ അപ്പച്ചൻ തൻ്റെ കൈകൾ ഉയർത്തി ഞങ്ങളെ രണ്ടു പേരുടെയും തലയിൽ കൈകൾ വെച്ച് കുറച്ചു നേരം അപ്പച്ചൻ പ്രാർത്ഥിച്ചിട്ട്, ഇന്ന് ഞാനത് ഓർക്കുന്നുണ്ട്, ഞങ്ങളോട് പറഞ്ഞത്, എൻ്റെ രണ്ട് മക്കൾ, നിങ്ങൾ രണ്ടുപേരും നന്നായി വരും, അപ്പച്ചൻ്റെ അനുഗ്രഹം എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഇത്രയും അപ്പച്ചൻ പറഞ്ഞോളൂ. ഇത്രയും പറഞ്ഞ് അപ്പച്ചൻ ഞങ്ങളെ അനുഗ്രഹിച്ചു. നിറമിഴികളോടെ അപ്പച്ചൻ്റെ ആ അവസാന അനുഗ്രഹം ഞാൻ ഏറ്റുവാങ്ങി. എന്നിട്ട് അപ്പച്ചൻ കൈകൾ പതിയെ താഴേക്ക് താഴ്ത്തി. പിന്നെ ആ കൈ ഉയർന്നിട്ടില്ല. ആ സമയം തന്നെ അപ്പച്ചൻ കണ്ണുകളും അടച്ചു. പിന്നെ ആ കണ്ണ് തുറന്നിട്ടില്ല.
അങ്ങനെ ഏകദേശം എനിക്ക് മനസ്സിലായി അപ്പച്ചൻ ഈ ലോകത്തോട് വിട പറയാൻ പോവുകയാണെന്ന്. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും അപ്പച്ചൻ ഞങ്ങളെ വിട്ടുപോയി. ആ കാലം അത്രയും അടുത്ത് നിന്ന് ശുശ്രൂഷിച്ച ആർക്കും കിട്ടാത്ത ഒരു ഭാഗ്യമാണ് എനിക്കന്ന് ആ അവസാന നിമിഷം കിട്ടിയത്. ഞാനിപ്പോഴും ജീവിതത്തിൽ ഓരോ നേട്ടങ്ങളും എല്ലാം ഉണ്ടാകുമ്പോഴും ഞാൻ ഓർക്കാറുണ്ട്, എൻ്റെ അപ്പച്ചൻ്റെ അനുഗ്രഹം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന്. നമ്മൾ മക്കൾ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളൊക്കെ ഇത് ശ്രദ്ധയോടെ കേൾക്കണം. നിങ്ങൾ ഒരിക്കലും മടി വിചാരിക്കരുത്. നിങ്ങളുടെ വല്യപ്പച്ചൻ്റെയും വല്യമ്മച്ചിയുടെയൊക്കെ അനുഗ്രഹം വാങ്ങാൻ അവരൊരു പക്ഷേ പാപികളായിരിക്കാം, തെറ്റുകളുള്ളവരായിരിക്കാം, അതൊന്നും കാര്യമാക്കണ്ട. നിങ്ങൾ എളിമപ്പെട്ട് അപ്പച്ച അമ്മച്ചി എന്നെ ഒന്ന് അനുഗ്രഹിക്കും. നിങ്ങളുടെ അപ്പൻ്റെ അമ്മയുടെയൊക്കെ അനുഗ്രഹം നിങ്ങൾ വാങ്ങണം. ഒരു ജോലിക്കോ സ്കൂളിലോട്ടോ ഒക്കെ പോകുമ്പോൾ നിങ്ങളവരുടെ അനുഗ്രഹം വാങ്ങണം. അത് നമുക്ക് ഒരു മുതൽക്കൂട്ടാണ്. വചനം തന്നെ പറഞ്ഞില്ലേ, പിതാവിൻ്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കുമെന്ന്. ഇതുപോലെ വിശുദ്ധനായ ഒരപ്പനുണ്ടായിരുന്നു. ആ അപ്പൻ രചിച്ചൊരു പ്രാർത്ഥനയുണ്ട്. ദൈവത്തിൻ്റെ സവിശേഷമായ വിളി ലഭിച്ചവരാണ് പിതാക്കന്മാർ. ഇപ്പോൾ എന്നെ കേൾക്കുന്ന പിതാക്കന്മാർ, നിങ്ങൾ ഇത് നിസ്സാരമായി കാണരുത്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ അനുഗ്രഹിക്കാൻ മടിക്കരുത്. ദൈവത്തിൻ്റെ പ്രത്യേകമായൊരു വിളി ലഭിച്ചവരാണ് കുടുംബത്തിലെ കുടുംബനാഥന്മാരല്ലെ പിതാക്കന്മാർ. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രത്യേകമായൊരു ദൗത്യമുണ്ട്. കുടുംബ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നതും മക്കളെ വിശുദ്ധിയിൽ വളർത്തുന്നതിനും അവർ മുൻപന്തിയിലുണ്ടായിരിക്കണം. ഇന്ന് പല കുടുംബങ്ങളിലും കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് കുടുംബനാഥന്മാരൊക്കെ പുറത്ത് കടത്തിണ്ണകളിൽ കൂട്ടുകാരുമായിട്ട് വർത്താനം പറഞ്ഞിരിക്കുന്ന അവസ്ഥകളൊക്കെയാണ് പല കുടുംബങ്ങളിലും. പാവം നമ്മുടെ അമ്മമാരാണ് കുടുംബ പ്രാർത്ഥനയ്ക്ക് പലയിടത്തും നേതൃത്വം നൽകുന്നത്. അങ്ങനെ ആയിരിക്കരുത്. അപ്പന്മാരായിരിക്കണം ഇതിന് നേതൃത്വം നൽകേണ്ടത്. മക്കൾ അവരുടെ അപ്പന്മാരെ കണ്ടുകൊണ്ടാണ് വളരുന്നത്. പ്രത്യേകിച്ച് ആൺമക്കളൊക്കെ. പിതാക്കന്മാർ മക്കളെ അനുഗ്രഹിക്കുന്ന പാരമ്പര്യം പഴയ നിയമത്തിൽ മുതൽ നാം കാണുന്നുണ്ട്. ഇസഹാക്ക് തൻ്റെ മകൻ യാക്കോബിനെ അനുഗ്രഹിക്കുന്നത് ഒരു ഉദാഹരണം മാത്രം. പിതാക്കന്മാർ മക്കളെ അനുഗ്രഹിക്കേണ്ടവരാണ്. ഫ്രാൻസിലെ രാജാവും വിശുദ്ധനുമായ ലൂയിസ് സ്നേഹമുള്ള ഒരു പിതാവ് കൂടിയായിരുന്നു. മകന് വിശുദ്ധൻ എഴുതിയ കത്ത് വളരെ മനോഹരമായിരുന്നു. അവസാന കാലത്ത് അദ്ദേഹം മകനു വേണ്ടി മനോഹരമായൊരു പ്രാർത്ഥനയും രചിക്കുകയുണ്ടായി. ഈ പ്രാർത്ഥന എല്ലാ പിതാക്കന്മാർക്കും തങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാവുന്നതും അവർക്ക് ദൈവകൃപ വാങ്ങിക്കൊടുക്കാൻ കാരണമാകുന്നതുമാണ്. ആ വിശുദ്ധനായ അപ്പനെഴുതിയ ആ പ്രാർത്ഥന നിങ്ങൾ ഇന്ന് എഴുതിയെടുത്തോളുക. ഇന്നു മുതൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അപ്പന്മാർക്കല്ല അമ്മമാർക്കും മക്കളുടെ തലയിൽ കൈവച്ച്, കൊച്ചുമക്കളുടെ തലയിൽ കൈകൾ വെച്ച് നിങ്ങൾക്ക് ഈ കൊച്ചു പ്രാർത്ഥന ചൊല്ലി നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കാവുന്നതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്നാളുകളും സകല വിശുദ്ധരും നിന്നെ എല്ലാവിധ തിന്മകളിലും നിന്ന് കാത്തു സംരക്ഷിക്കട്ടെ. ദൈവം തൻ്റെ ഇഷ്ടം പോലെ നിനക്കെല്ലാവിധ കൃപകളും നൽകുമാറാകട്ടെ. നിന്നിലൂടെ ദൈവം മഹത്വപ്പെടട്ടെ.
മറ്റൊരു ലോകത്തിൽ നമുക്കൊരുമിച്ച് ദൈവത്തെ കണ്ടുമുട്ടാൻ കഴിയുമാറാകട്ടെ. അനുസ്യൂതമായി ദൈവത്തെ സ്തുതിക്കുകയും സ്നേഹിക്കുകയും ചെയ്യട്ടെ. ആമേൻ. കണ്ടോ, ഇത്രയുള്ള ആ പ്രാർത്ഥന, കുഞ്ഞു പ്രാർത്ഥനയല്ലേ ഇത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മാതാപിതാക്കളെ ഞാൻ സ്നേഹത്തോട് പറയുകയാണ്, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ അനുഗ്രഹിക്കപ്പെടട്ടെ. കുഞ്ഞുങ്ങൾക്കായി നിങ്ങൾ ഈ പ്രാർത്ഥന എഴുതിയെടുത്ത് മക്കളെ ഇത് പറഞ്ഞ് കുഞ്ഞുങ്ങളുടെ തലയിൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുക, സ്തുതിക്കുക, സ്തുതിച്ച് പ്രാർത്ഥിക്കുക മക്കൾക്ക് വേണ്ടി. അവരുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ, ബന്ധനങ്ങൾ എല്ലാം വിട്ടുമാറട്ടെ. വിശുദ്ധരായ മക്കളായി നമ്മുടെ മക്കളൊക്കെ വളരട്ടെ. നമുക്ക് ഒന്നുകൂടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്നാളുകളും സകല വിശുദ്ധരും നിന്നെ എല്ലാവിധ തിന്മകളിലും നിന്ന് കാത്തു സംരക്ഷിക്കട്ടെ. ദൈവം തൻ്റെ ഇഷ്ടം പോലെ നിനക്ക് എല്ലാവിധ കൃപകളും നൽകുമാറാകട്ടെ. നിന്നിലൂടെ ദൈവം മഹത്വപ്പെടട്ടെ. മറ്റൊരു ലോകത്തിൽ നമുക്കൊരുമിച്ച് ദൈവത്തെ കണ്ടുമുട്ടാൻ കഴിയുമാറാകട്ടെ. അനുസ്യൂതമായി ദൈവത്തെ സ്തുതിക്കുകയും സ്നേഹിക്കുകയും ചെയ്യട്ടെ. ആമേൻ.